എം സ്വരാജ് എം വി ഗോവിന്ദനേക്കാൾ വളർന്നിട്ടില്ലല്ലോ. RSSന്റെ കൂട്ടുകെട്ടുള്ളത് കൊണ്ടല്ലേ EMS ഉദുമയിൽ പോയി KG മാരാർക്ക് വേണ്ടി പ്രസംഗിച്ചത്? പിണറായി വിജയൻ കൂത്തുപറമ്പ് നിന്നപ്പോൾ 5000 വോട്ടിനാണ് ജയിച്ചത്. BJPയുടെ വോട്ട് കൊണ്ടാണ് അന്ന് ജയിച്ചതെന്ന് സ്വരാജ് ഞങ്ങളെ പഠിപ്പിക്കണ്ട, ജനങ്ങളെയും പഠിപ്പിക്കണ്ട. എം സ്വരാജിന് ആരെങ്കിലും വോട്ട് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്നുള്ള വളരെ കൂർമ്മ ബുദ്ധിയോടുകൂടിയുള്ള ഒരു നിലപാടാണ് CPM സംസ്ഥാന സെക്രട്ടറി സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് BJP CPM vote ചെയ്ത് തുടർഭരണത്തിനുള്ള വഴി തുറന്നു കൊടുക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും ആ പരസ്പര സഹായം മുന്നോട്ട് പോവുകയാണ്. ആദ്യം BJP കേരളത്തിൽ ആ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ സ്ഥാനാർത്ഥിയെ എവിടുന്നോ ഒരു പുതിയ സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തി. ആ തെരഞ്ഞെടുപ്പ് രംഗത്തൊന്നും അവർ സജീവമല്ലായിരുന്നു. അപ്പൊ ആ BJPയുടെ വോട്ട് കൂടി ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണ് സ്വീകരിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. കുറെ കാലമായി തന്നെ BJPയും CPMും തമ്മിലുള്ള അന്തർധാര ഇവിടെ നിലനിൽക്കുന്നു. അത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഉണ്ടായ കൂട്ടുകെട്ടതല്ല, അതിനുശേഷവും കേരളത്തിൽ ഈ കൂട്ടുകെട്ട് തുടരുകയാണ്. ഇത് ജനാധിപത്യ മതേതര വിശ്വാസികൾ തിരിച്ചറിയണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ നിലമ്പൂർ അപ്പം വോട്ട് ചോർത്തി LDFന് കൊടുക്കുമെന്നുള്ളതാണ് അതിനകത്ത്.
അല്ലെങ്കിൽ ഇപ്പോൾ ഇത് പറയേണ്ട കാര്യം എന്താണ്? ഇപ്പോൾ അദ്ദേഹം ഇത് പറയേണ്ട കാര്യം എന്താണ്? 78-ലെ കാര്യം ഇപ്പോൾ പറയേണ്ട കാര്യം എന്താണ്? അത് CPMും BJPയും തമ്മിലുള്ള അന്തർധാര കേരളത്തിൽ കഴിഞ്ഞ കുറെ കാലമായി, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം മുതൽ നടക്കുന്നതാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവന.
ഈ ഒരു 68 സീറ്റിന്റെ കാര്യം പ്രസിഡന്റ് പറഞ്ഞു.
69
അതെങ്ങനെയാണ് ഒരു കൃത്യമായിട്ട് നമുക്ക്
അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങൾ ഞാൻ ആ സമയത്ത് തന്നെ പുറത്തുവിട്ടതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തരാം. ഇപ്പം എൻ്റെ കയ്യിലില്ല, ഞാൻ ഡീറ്റെയിൽസ് തരാം.
ഇത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും പ്രകടമാകുന്ന ഒരു ധാരണയുടെ തന്നെ തുടക്കമായില്ലേ?
തീർച്ചയായിട്ടും കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്, കോൺഗ്രസ് മുക്ത ഭാരതമാണ് BJPയുടെ ലക്ഷ്യം. അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കേരളത്തിൽ CPMനെ സഹായിക്കുക എന്നുള്ളത് BJPയുടെ ഒരു നയമാണ്. ആ നയമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലും അതുണ്ടാകുമോ എന്നുള്ള സംശയം ജനങ്ങൾക്കുണ്ട്. ഏതായാലും MV Govindan മാസ്റ്ററുടെ ഇന്നലത്തെ സ്റ്റേറ്റ്മെന്റോടുകൂടി ആ സംശയവും ആളുകൾക്ക് മാറിക്കിട്ടും.
നാളെ നിലമ്പൂർ നാളെ ബൂത്തിലേക്ക് പോവുകയാണ്.
നിലമ്പൂരിൽ ഇതെല്ലാം ഉണ്ടെങ്കിലും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ശരി.
എല്ലാ ഇടതുപക്ഷ മുന്നണിയുടെ എല്ലാ കള്ളപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ജനങ്ങൾ ഈ സർക്കാരിനെതിരായ ജനവികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നിലമ്പൂരിലെ ജനങ്ങൾ ഈ സർക്കാരിനെ ശരിക്ക് വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും ഇത് എന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
ഈ അവസാന ഘട്ടം എത്തുമ്പോൾ PV Anwar fact എത്രമാത്രം ഏതൊക്കെ മുന്നണികളെ സ്വാധീനിക്കും എന്നത് സംബന്ധിച്ചുള്ള വ്യക്തത വന്നിട്ടുണ്ട്.
PV Anwar ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായിരുന്നു, 2 തവണ MLA ആയിരുന്നു. അതുകൊണ്ട് അവരുടെ വോട്ട് പിടിക്കും, ഞങ്ങളുടെ വോട്ടൊന്നും ആയാലും പിടിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന താഴേന്ന് കിട്ടുന്ന വിവരങ്ങൾ.
എം സ്വരാജ് ഗോവിന്ദ മാഷിന്റെ പ്രസ്താവനയെ കുറിച്ച് പറഞ്ഞത്, ഗോവിന്ദ മാഷ് പറഞ്ഞതുപോലെയല്ല, RSSുമായി ബന്ധമില്ലാതിരുന്ന ജനതാ പാർട്ടിയുമായിരുന്നു ബന്ധം. പക്ഷെ അതിനുശേഷം കോൺഗ്രസ് ആണ് RSS ബന്ധമുള്ള ജനതാ പാർട്ടിയുമായി ബന്ധമുണ്ടായിരുന്നതെന്നാണ്.
ഏതായാലും എം സ്വരാജ് എം വി ഗോവിന്ദനേക്കാൾ വളർന്നിട്ടില്ലല്ലോ. എം സ്വരാജ് ഗോവിന്ദ മാഷേക്കാൾ വളർന്നിട്ടില്ലല്ലോ. ഗോവിന്ദ മാഷാണല്ലോ പാർട്ടി സെക്രട്ടറി. ഈ സ്വരാജ് പാർട്ടി സെക്രട്ടറി ആകുമ്പോൾ പറഞ്ഞാൽ മതി. ഇതൊന്നും ആരും മനസ്സിലാക്കാതിരിക്കുന്നൊന്നുമില്ല, എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം. 78-ൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഉണ്ടാക്കിയ കൂട്ടുകെട്ടും അത് പിണറായി വിജയൻ കൂത്തുപറമ്പ് നിന്നപ്പോൾ 5000 വോട്ടിനാണ് ജയിച്ചത്, BJPയുടെ വോട്ട് കൊണ്ടാണ് അന്ന് ജയിച്ചതെന്നും അതോടൊപ്പം തന്നെ അവർ ഉദുമയിൽ KG Marar vote പിടിക്കാൻ EMS പോയതും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിപ്പോൾ സ്വരാജ് ഞങ്ങളെ പഠിപ്പിക്കണ്ട, ജനങ്ങളെയും പഠിപ്പിക്കണ്ട. ഗോവിന്ദ മാഷ് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് ഒരു വലിയ രാഷ്ട്രീയമായ ഒരടവാണ് അത് ഇന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് പറഞ്ഞിട്ടുള്ളത്.
EMS തന്നെ പറഞ്ഞിട്ടുണ്ട് RSSുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. EMSന് വേണ്ടിയിട്ട് EMSനെതിരെ വോട്ട് പിടിക്കാനായിട്ട് കോൺഗ്രസും RSSും ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നൊരു ആരോപണം കൂടി ഇപ്പോൾ ഗോവിന്ദ മാഷ് ഉന്നയിക്കുന്നുണ്ട്.
RSSന്റെ കൂട്ടുകെട്ടുള്ളത് കൊണ്ടല്ലേ EMS ഉദുമയിൽ പോയി KG മാരാർക്ക് വേണ്ടി പ്രസംഗിച്ചത്? അല്ലെ പിന്നെ എന്തിനാ അവിടെ അന്ന് പോയി പ്രസംഗിച്ചത്? അന്ന് RSSും ജനതാ പാർട്ടിയും ചേർന്ന ആ മഹാസഖ്യം ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്താൻ ഉണ്ടാക്കിയപ്പോൾ കേരളത്തിൽ അതിന്റെ മുന്നിൽ നിന്ന ആളല്ലേ EMS, CPM നേതൃത്വം. ഇതൊക്കെ ചരിത്രമല്ലേ? ആ ചരിത്ര വസ്തുതകളെ ആർക്ക് വിചാരിച്ചാലും മറച്ചു പിടിക്കാൻ കഴിയില്ല. എന്നും കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ഇവർ തമ്മിലുള്ള ഒരു ഐക്യം നിലനിന്നിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോഴും അത് നിലനിൽക്കുകയാണ്.
ഈ ഗോവിന്ദ മാഷ് അതിനകത്തൊരു ന്യായീകരണം പറയുന്നത് UDF RSSുമായി ചേർന്ന് മത്സരിച്ചിട്ടുണ്ട്, വിമോചന സമരം കാലം തൊട്ട് തന്നെ അവർ തമ്മിൽ ബന്ധമുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, ഇപ്പൊ വീണടത്ത് കിടന്ന് ഉരുളുകയാണ് ഗോവിന്ദ മാഷ് ചെയ്യുന്നത്. സത്യം പുറത്തു വന്നു. സത്യം പുറത്തു വന്നപ്പോൾ അദ്ദേഹം വീണടത്ത് കിടന്ന് ഉരുളുകയാണ്. അത് വേണ്ട. RSSും BJPയുമായിട്ട് ദേശീയ തലത്തിൽ പോരാടുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഏത് കാലഘട്ടവും.
RSSനെ നിരോധിച്ചിട്ടുള്ളതും കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പം ഞങ്ങളെ അതൊന്നും പഠിപ്പിക്കാൻ അവർ വരേണ്ട കാര്യമില്ല. ഞങ്ങൾക്കെന്നും ഒരേ നിലപാടേ ഉള്ളൂ ഈ കാര്യത്തിൽ. RSSന്റെയും BJPയുടെയും രാഷ്ട്രീയത്തോട് ഒരിക്കലും യോജിക്കാത്തൊരു പാർട്ടി ഇന്ത്യയിൽ കോൺഗ്രസ് മാത്രമാണ്, കേരളത്തിലും കോൺഗ്രസ് മാത്രമാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങളെ അതൊന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അത് CPM കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അവരുണ്ടാക്കിയ സഖ്യത്തെപ്പറ്റി ഗോവിന്ദ മാഷ് പറഞ്ഞതാണ്. ഇപ്പം അത് തിരുത്തി പറഞ്ഞാലും ജനങ്ങൾക്ക് വസ്തുത മനസ്സിലാവും.